നമ്മൾ ജാതകം നോക്കുമ്പോൾ ഓരോ രാശിയിലും ഗ്രഹങ്ങൾ നിന്നാലുള്ള ഫലങ്ങൾ കൂടി നോക്കണം. നമ്മളിപ്പോൾ ചന്ദ്രൻ ഓരോ രാശിയിൽ നിൽക്കുന്ന ഫലങ്ങൾ നോക്കുന്നില്ലേ, അതുപോലെ മറ്റെല്ലാ ഗ്രഹങ്ങളും ഓരോരോ രാശിയിൽ നിന്നാലുള്ള ഫലങ്ങൾ കൂടി നോക്കണം. ഇതിനകത്ത് നമ്മൾ കുജൻ കർക്കാടക രാശിയിൽ നിന്നുള്ള ഫലങ്ങളാണ് പറയുന്നത്. നമ്മുടെ ജാതകത്തിൽ കുജൻ കർക്കിടകത്തിലാണ് നിൽക്കുന്നതെങ്കിൽ എന്തെല്ലാമായിരിക്കും ഫലങ്ങളെന്നാണ് പറയുന്നത്. കുജന്റെ നീചരാശിയാണ് കർക്കിടകൻ രാശി. മനുഷ്യരിൽ വളരെയധികം സ്വാധീനം ചെലുത്തുന്ന ഒരു ഗ്രഹമാണല്ലോ ചൊവ്വ. ചൊവ്വ എന്ന് പറയുന്ന ഊർജത്തിന്റെ ഗ്രഹമാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ രക്തസംബന്ധമായും എല്ലാം ചൊവ്വയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ചൊവ്വയുടെ കാരകത്വങ്ങൾ കൊടുത്തിട്ടുണ്ട്, അതൊന്ന് നോക്കിക്കോണേ. ചൊവ്വ നീചത്തിലായതുകൊണ്ട് തന്നെ ആ കാരകത്വങ്ങൾക്കെല്ലാം ഒരിച്ചിരി കുറവ് വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ നീചഭംഗമുണ്ടെങ്കിൽ അതെല്ലാം മാറിയിട്ട് നല്ല ഗുണഫലങ്ങളും വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നീചത്തിലായപ്പോൾ ആ വസ്തുവകകളൊന്നും കിട്ടത്തില്ലെന്ന് നമ്മൾ പെട്ടെന്ന് കയറി അങ്ങ് പറയരുത്. കാരണം നീചഭംഗം വരികയാണെങ്കിൽ അത് ഇരട്ടിയായിട്ട് കിട്ടാനുള്ള സാധ്യതയും ഉണ്ട്. ചൊവ്വയെന്ന് പറയുന്നത് യുദ്ധത്തിന്റെയും കോപത്തിന്റെയും നാശത്തിന്റെയും നമ്മുടെ ആഗ്രഹങ്ങളുടെയും ഒക്കെ ഒരു ഗ്രഹമാണ്. അപ്പോൾ ഇത് നമ്മുടെ ജാതകത്തിൽ നല്ല സ്ഥിതി നിൽക്കുകയാണെങ്കിൽ നമ്മൾ കോമ്പറ്റീഷനൊക്കെ വിജയിക്കണമെന്നുള്ള ഒരു ചിന്താഗതി, കോ ഈ ദേഷ്യമൊക്കെ കൂടാനുള്ള ഒരു സാധ്യത വളരെയധികം, പിന്നെ വിനാശകരമായിട്ടുള്ള കാര്യങ്ങളിലോട്ടൊക്കെ നീങ്ങാനുള്ള സാഹചര്യം ഇതൊക്കെ ഉണ്ട്. പിന്നെ ഇത് നല്ല രീതിയിലാണെങ്കിൽ സ്പോർട്സിലൊക്കെ നല്ലതുപോലെ വിജയിക്കാനും ഒക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതിനെല്ലാം ഒരു നീചം സംഭവിച്ചിരിക്കുകയാണ്, ഇതിനെല്ലാം ഒരു കുറവ് സംഭവിച്ചിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ ആ കോമ്പറ്റേറ്റീവ് സ്പിരിറ്റ് എല്ലാം അങ്ങ് കുറഞ്ഞു പോകും നമുക്ക്. അപ്പോൾ ഈ ചൊവ്വ ഒരു നല്ല സ്ഥിതിയിൽ നിൽക്കുമ്പോൾ ആ അതിലെല്ലാം ഒരു നല്ല കാര്യങ്ങൾ സംഭവിക്കും. ഇതിപ്പോൾ നീചസ്ഥിതിയിലോട്ട് പോകുമ്പോൾ മിക്കവാറും ഇത് അത്ര നല്ലതാകാനുള്ള സാധ്യതയില്ല. അങ്ങനെയാകുമ്പോൾ ഗുണ്ടാ തലവന്മാര്, പിന്നെയാണെങ്കിൽ ഈ സ്മഗ്ലേഴ്സ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലെ സമൂഹത്തിന് നാശം ചെയ്യുന്ന രീതിയിലോട്ട് പോകാനുള്ള സാധ്യതയുണ്ടെന്നാണ്. നീചഭംഗം വരുമ്പോൾ ഇതെല്ലാം നല്ല രീതിയിലാകുമേ. നമ്മുടെ ജീവിതത്തിൽ നല്ലത് സംഭവിക്കാൻ ചൊവ്വ നല്ല സ്ഥിതിയിലായിരിക്കണം. അപ്പോൾ നല്ല സ്ഥിതിയിലല്ലെങ്കിൽ ഇങ്ങനെ നീചത്തിലാവുന്നവർക്ക് കൂടുതൽ പേർക്കും മറ്റുള്ളവരുടെ ഗൃഹങ്ങളിൽ താമസിക്കേണ്ട ഒരു സാഹചര്യം വന്നു ചേരും. പിന്നെ എന്തെങ്കിലുമൊക്കെ വൈകല്യങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. എപ്പോഴും രോഗിയായിരിക്കാനുള്ള സാധ്യതയുണ്ട്. ആണ് ഈ കൃഷി സംബന്ധമായ കാര്യങ്ങളിൽ നീചഭംഗമുണ്ടെങ്കിൽ വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകുമ്പോൾ അതില്ലെങ്കിൽ വളരെയധികം ലോസസ് ഒക്കെ സംഭവിക്കാൻ, അതായത് നഷ്ടങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ നല്ല ആഹാര പദാർത്ഥങ്ങൾ കിട്ടാനുള്ള ഒരു കുഴപ്പങ്ങൾ, അതായത് ചിലപ്പോൾ രുചി തോന്നാതിരിക്കുക ഭക്ഷണങ്ങൾക്ക്, അങ്ങനെയൊക്കെയുള്ള സാധ്യതയും ഉണ്ട്.
എപ്പോഴും നിരാശ തോന്നാനുള്ള സാധ്യതയുണ്ടായിരിക്കാം. പിന്നെ വെള്ളത്തിൽ കൂടിയൊക്കെയുള്ള വരുമാനം കിട്ടാനുള്ള സാധ്യതയും ഉണ്ട്. അതെല്ലാം നമ്മൾ ഈ നീചഭംഗത്തിനെ കുറിച്ച് പറയുന്ന വീഡിയോ കൂടെ ഒന്ന് കേട്ടിട്ട് വേണം തീരുമാനിക്കാൻ. കൂടുതൽ പേരും പങ്കാളിയെ വളരെയധികം സ്നേഹിക്കുന്നവരായിരിക്കും. അവരുടെ കുടുംബത്തിനോട് മാത്രമായിരിക്കും അവർക്ക് സ്നേഹം കൂടുതൽ. ആ പക്ഷേ ഇത് അത്ര നല്ല സ്ഥിതിയിലല്ലെങ്കിൽ ഭയങ്കരമായ പ്രശ്നങ്ങൾ ഉണ്ടാകുവാനും സാധ്യതയുണ്ട്.
നല്ല കുജനാണെങ്കിൽ ബുദ്ധിയും ശക്തിയും ചേർന്ന് നിങ്ങളെ മാനസികമായിട്ട് വളരെയധികം ബലമുള്ളതും നല്ല ലക്ഷ്യബോധമുള്ളവരുമായിട്ട് തീർക്കാനും സാധ്യതയുണ്ട്. കുജനെന്ന് പറഞ്ഞാലേ നല്ല എനർജിയുടെ ഗ്രഹമല്ലേ. അപ്പോൾ ഈ കുജൻ ഇങ്ങനെ നീചത്തിലാവുമ്പോൾ ആ എനർജി കുറയാനുള്ള സാധ്യതയുണ്ടെങ്കിലും നീചഭംഗം വരുമ്പോൾ വളരെയധികം കൂടാനുള്ള സാധ്യതയുണ്ട്. അത് മൊത്തം നമ്മൾ നമ്മുടെ ആ ഇമോഷൻസിൽ കൂടെ കാണിക്കാൻ ശ്രമിക്കണം. അതായത് പുറത്ത് കാണിക്കാൻ ശ്രമിക്കണം. അതകത്ത് അടച്ചു അങ്ങനെ വെച്ചിരിക്കുന്നത് ഭയങ്കരമായിട്ട് പൊട്ടിത്തെറികൾക്ക് സാധ്യതയുണ്ടാക്കും. അതായത് ഒന്നും പുറമേ കാണിക്കാതെ ഇങ്ങനെ വെച്ചിരുന്നിട്ട് ആ ഫീലിങ്സ് എല്ലാം ഇങ്ങനെ മനസ്സിൽ അടക്കി പിടിച്ച് അടക്കി പിടിച്ച് വെച്ചിരുന്നിട്ട് പെട്ടെന്നൊരു ദിവസം പൊട്ടിത്തെറിച്ചിട്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാതായി പോവും ആ ദേഷ്യം. എന്നിട്ട് എന്തെങ്കിലുമൊക്കെ പ്രവർത്തിച്ചു പോകും. ഇതെല്ലാം ഒഴിവാക്കാനായിട്ട് നമ്മൾ ഡയറക്റ്റായിട്ട് എല്ലാം പറഞ്ഞ് ശീലിക്കണം. നമ്മളെ മനസ്സിലുള്ളത് മറ്റൊരാളോട് പറയാൻ കഴിയാത്തവർ വേണമെങ്കിൽ എഴുത്തുകാരൊക്കെ ഇല്ലേ, അവരുടെ മാനസികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ എഴുതി വെച്ചിരുന്നിട്ട് അങ്ങനെ വേണമെങ്കിലും പ്രദർശിപ്പിക്കാം. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വ്യായാമങ്ങളിലൊക്കെ പങ്കെടുത്ത് അല്ലെങ്കിൽ വിനോദങ്ങളിലൊക്കെ പങ്കെടുത്ത് ആ എനർജി നമുക്കങ്ങ് കളയാൻ പറ്റും. ആരെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വളരെയധികം സ്നേഹിക്കും. പക്ഷെ അവരിൽ നിന്നും നമ്മളോടൊരു അവഗണന, എന്തെങ്കിലും ഒരു ചെറിയൊരു അവഗണന പോലും തോന്നുകയാണെങ്കിൽ നമ്മൾ അവരെ പൂർണ്ണമായിട്ടും അങ്ങ് ഒഴിവാക്കും. പിന്നെ അവരുമായിട്ട് ഒത്തുപോകാനേ കഴിയുകയില്ല. അങ്ങനെ ഒരു വലിയ കുഴപ്പവും ഉണ്ട്. അതായത് ആ ഒരു ചെറിയ അവഗണന പോലും താങ്ങാനുള്ള കഴിവ് ഇവർക്കില്ല. ചെയ്യുന്ന ജോലികളൊക്കെ സ്വന്തമായിട്ട് സ്വതന്ത്രമായിട്ട് ചെയ്യാനാണ് ഇഷ്ടപ്പെടുക. ഇവർ വളരെ കെയർഫുൾ ആയിട്ടായിരിക്കും ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അതിൻ്റെ സൂക്ഷ്മ തലങ്ങളിൽ വരെ എത്തിയിട്ട് വളരെ കെയർഫുൾ ആയിട്ടായിരിക്കും ചെയ്യുന്നത്. എല്ലാവർക്കും അതുപോലെ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഇവർ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് സ്വതന്ത്രമായിട്ടെല്ലാം ചെയ്യാനാണ് ഇഷ്ടപ്പെടുക. ഇവർ വളരെ ഹാർഡ് വർക്ക് ചെയ്യുന്നവരായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവർക്ക് അവരുടെ ലക്ഷ്യങ്ങളിലെത്താൻ വളരെയധികം പെട്ടെന്ന് സാധിക്കും. പിന്നെ ഇവര് ഇവരുടെ താഴെ ജോലി ചെയ്യുന്നവരില്ലേ, അവരെ ഇൻഫ്ലുവൻസ് ചെയ്യാനായിട്ട് വളരെയധികം കഴിവുള്ളവരായിരിക്കും. അതുകൊണ്ട് തന്നെ അവരുടെ നല്ല സപ്പോർട്ട് കിട്ടാനും സാധ്യതയുണ്ട്. ശാരീരിക സൗന്ദര്യത്തെക്കാൾ ഇവര് മാനസികമായിട്ടുള്ള ആ സപ്പോർട്ട് അല്ലെങ്കിൽ ആ മാനസിക സ്നേഹത്തിന് ഒക്കെ ആയിരിക്കും വില കൊടുക്കുക. മാനസികമായിട്ടുള്ള കാര്യങ്ങൾക്കായിരിക്കും വില കൊടുക്കുക ജീവിതത്തിൽ.
സ്വന്തം കുടുംബമായിട്ട് ഒത്തുപോകുന്നവരും അതുപോലെ തന്നെ നല്ലതുപോലെ കെയർ ചെയ്യുന്നവരും ആ ഫാമിലി വാല്യൂസിനൊക്കെ വില കൊടുക്കുന്നവരുമായിട്ടുള്ള പങ്കാളികളെയൊക്കെ ആയിരിക്കും ഇവര് തിരഞ്ഞെടുക്കുക കൂടുതലും. നല്ല കെയറിങ് ആയിട്ടുള്ളവരെ ആയിരിക്കും ഇഷ്ടപ്പെടുക. അതുപോലെ ഈ കുട്ടിത്തമൊക്കെ ഇല്ലാത്ത നല്ല മെച്യൂരിറ്റിയൊക്കെ ഉള്ളവരെ ആയിരിക്കും ഇവര് ഇഷ്ടപ്പെടുക. അതായത് പ്രൊട്ടക്റ്റീവ് ആയിട്ടുള്ളവരെ ആയിരിക്കും ഇഷ്ടപ്പെടുക. അതുപോലെ വിശ്വാസം ഇവർക്ക് വളരെയധികം പ്രധാനമാണ്. വിശ്വാസ വിശ്വാസവഞ്ചനയൊന്നും ഇവർക്ക് സഹിക്കാനേ പറ്റുകയില്ല. പിന്നെ ഇവർക്ക് ഇങ്ങനെ ഈ ചൊവ്വയുടെ എനർജി ഉള്ളത് കൊണ്ട് തന്നെ സ്പോർട്സിലൊക്കെ നല്ല തിളങ്ങാനുള്ള ഒരു കഴിവുണ്ട്. പ്രത്യേകിച്ചും ഈ വാട്ടർ സ്പോർട്സ് ഒക്കെ ഇല്ലേ, അങ്ങനെയൊക്കെയുള്ളതിൽ ഇവര് മുൻനിരയിലെത്താനുള്ള സാധ്യത വളരെ, നീന്തൽ അതുപോലെയൊക്കെയുള്ളതിൽ മുൻനിരയിലെത്താനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. പെട്ടെന്ന് എടുത്തടിച്ചതുപോലെ പറയുക, പെട്ടെന്ന് ദേഷ്യം വന്ന് പൊട്ടിത്തെറിക്കുക, അതൊക്കെ ചെയ്ത് കഴിഞ്ഞേച്ച് അവർ മാനസികമായിട്ട് വളരെയധികം തകർന്നു പോകാനുള്ള സാധ്യതയും ഉണ്ട്. ഇങ്ങനെയൊക്കെ നമ്മുടെ കുട്ടിയുടെ ജാതകത്തിൽ കാണുമ്പോഴേ നമ്മൾ എന്താണ് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ അതിന്റെ വാശികളെല്ലാം നമ്മളങ്ങ് സാധിച്ചു കൊടുക്കാതിരിക്കുക. അങ്ങ് ആ ഒരു നല്ല രീതിയിൽ അവനെ ഹാൻഡിൽ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ദേഷ്യം വന്ന് പൊട്ടിത്തെറിക്കുന്നതൊക്കെ കുഞ്ഞുങ്ങളാകുമ്പോൾ അവര് അത് നമ്മൾ കണ്ടില്ലെന്നോ അല്ലെങ്കിൽ ചിരിച്ചു കളയുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ പിന്നീട് ഭാവിയിൽ വളരെയധികം പ്രോബ്ലംസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കൂടുതൽ പേര് നല്ല സെൽഫിഷ് ആകാനുള്ള സാധ്യതയുണ്ട്. മറ്റുള്ളവരെ കുറിച്ച് ഒന്നും ചിന്തിക്കാതെ സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കുന്നവരില്ലേ, അങ്ങനെ ആകാനുള്ള സാധ്യതയുമുണ്ട്. സ്വന്തം ഫാമിലിയെ കുറിച്ച് മാത്രം ചിന്തിക്കുന്നവര്. വക്രഗതിയിലുള്ള കുജനാണെങ്കിൽ യഥാർത്ഥത്തിൽ നമ്മൾ ഈ കുജൻ വക്രത്തിൽ വരുമ്പോഴെല്ലാം ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, വയലൻസ് ഒക്കെ ലോകത്തിൽ ഇങ്ങനെ കൂടുകയില്ലേ. ഇവർക്ക് ആ ഇവർക്ക് സ്വയം കൺട്രോൾ ചെയ്യാൻ കഴിയാതെ പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന അതങ്ങ് കൂടിയിട്ട് ഒരു കെയറിങ് ഒന്നും കാണത്തില്ല ആരെയും. സ്വന്തം കാര്യം മാത്രം നോക്കി ഇങ്ങനെ എന്തിനും ദേഷിക്കുന്നവരൊക്കെ ആവാനുള്ള സാധ്യതയുണ്ട്. സെൻസിറ്റിവിറ്റി അങ്ങ് കൂടിയിട്ട് അവരങ്ങ് പെട്ടെന്ന് അങ്ങ് നിരാശരാകാനും പിന്നെ ആണെങ്കിൽ ഈ പക ഒക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് പെരുമാറാനും, അതായത് കഴിഞ്ഞ കാലത്ത് അത് ഈ ചൊവ്വ നീചത്തിൽ ഇരിക്കുന്നവരുടെ ഒരു പ്രത്യേകതയാണ്, കഴിഞ്ഞ കാലത്തെ സംഭവങ്ങൾ ഇങ്ങനെ മനസ്സിൽ ഓർത്തു വെച്ചുകൊണ്ട് പക വീട്ടാനുള്ള ഒരു ടെൻഡൻസി. പിന്നെ ചൊവ്വ വക്രത്തിലിരിക്കുന്ന സമയത്ത് ഒന്നും പുതുതായിട്ടൊന്നും തുടങ്ങാതിരിക്കുന്നതാണ് നല്ലത്. ചിലപ്പോൾ നമുക്കത് ശരിയായ രീതിയിൽ അത് നടത്തിക്കൊണ്ടു പോകാൻ പ്രയാസമായിരിക്കുമേ. അതുപോലെ തന്നെയാണെങ്കിൽ നമ്മൾ ഒരേ ഡയറക്ഷനിൽ ഇങ്ങനെ ആ പല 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 കാര്യങ്ങളിങ്ങനെ മനസ്സിൽ വരാതെ ഒരേ ഡയറക്ഷനിൽ ചിന്തിക്കാനൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഇനി ഈ കർക്കാടകത്തിലെ കുജൻ മൗഢ്യത്തിലാണെങ്കിൽ നമുക്ക് ആ ശക്തിയെല്ലാം അങ്ങ് ചോർന്നു പോകുന്ന പോലെ നമുക്ക് നമ്മളെ തന്നെ മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലുള്ള അത് ഒരു സംഭവം അത് സത്യമാണോ അതോ നമ്മുടെ സ്വപ്നമാണോ അങ്ങനെ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു പ്രത്യേക ഒരു സാഹചര്യം, അതായത് ഒരു മെന്റൽ ഡിസോർഡർ എന്ന് പറയാൻ പറ്റത്തില്ല, ആ മാനസികമായിട്ട് ഇങ്ങനെ പല പല കാര്യങ്ങളിങ്ങനെ മാറി മാറി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ആ സ്ഥിരത നമുക്ക് കിട്ടുകയില്ല. കുട്ടിയുടെ ജാതകത്തിൽ ഇങ്ങനെ കാണുമ്പോൾ തന്നെ നമ്മൾ ഇത് മനസ്സിലാക്കിയിട്ട് അവർക്കങ്ങ് മെന്റൽ സപ്പോർട്ട് കൊടുക്കണം. നിന്നെ കൊണ്ട് ഇതിന് പറ്റും. അവർ മാറി നിൽക്കുമ്പോൾ തന്നെ അവര് കുറച്ചൊന്ന് നിർബന്ധിച്ച് അല്ലെങ്കിൽ ഇൻസ്പിറേഷൻ കൊടുത്ത് കൊടുത്ത് മോട്ടിവേഷൻ കൊടുത്ത് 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 അവരെ അതിലോട്ട് തിരിപ്പിക്കണം. ഇതിനൊക്കെയാണ് നമ്മൾ ജ്യോതിഷം ഉപയോഗിക്കേണ്ടത്. അതായത് നമ്മൾ ജാതകത്തിൽ എന്താണ് ഡിഫക്റ്റ് എന്ന് കുഞ്ഞിലേ കണ്ടുപിടിച്ചിട്ട് ആ രീതിയിൽ അവരെ, ഇപ്പോൾ ഇങ്ങനെയുള്ള ഒരു കുഞ്ഞിന് മൗഢ്യത്തിലെ കുജൻ മൗഢ്യത്തിലായിരിക്കുന്ന ഒരു കുഞ്ഞിന് നമ്മൾ മോട്ടിവേഷനൊക്കെ കൊടുത്ത് നല്ല അവര് അവർക്ക് സപ്പോർട്ടാണ്, അവരോട് നമുക്ക് സ്നേഹമുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്, അല്ലാതെ അവരെ ദൂരെ മാറ്റി ഇങ്ങനെ ഹോസ്റ്റലിലൊക്കെ കൊണ്ട് നിർത്തി അങ്ങനെയൊക്കെ ചെയ്താൽ ചിലപ്പോൾ ഇത് കൂടുകയുള്ളൂ. ചില നല്ല ഹോസ്റ്റലുകൾ അവർക്ക് ഇഷ്ടമുള്ളതാണെങ്കിൽ വ്യത്യാസം വരുമേ, അല്ലാതുള്ളതിൻ്റെ കാര്യമാണ് ഈ പറയുന്നത്. അപ്പോൾ അവർക്ക് ഏത് ചലഞ്ചിനെ നേരിടാനുള്ള ഒരു ധൈര്യം ജീവിതത്തിൽ കിട്ടും. അല്ലാതെ അവരെ നമ്മളങ്ങ് കുറ്റപ്പെടുത്തിയിട്ട് ഓ ഇവൻ ഇങ്ങനെ ആയി പോയല്ലോ എന്നിങ്ങനെ ഇങ്ങനെ പ്രായിക്കൊണ്ടിരുന്നാൽ അവരൊന്നും ആവാൻ പറ്റുകയില്ല. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ടല്ല നമ്മൾ ജ്യോതിഷിയെ കാണേണ്ടത്, സംഭവിക്കാനുള്ള സാധ്യതകൾ മനസ്സിലാക്കാനാണ്. അതിനനുസരിച്ച് പ്രതിവിധികൾ ചെയ്യുക. പ്രത്യേകിച്ചും ഈ ഫലങ്ങളൊക്കെ കിട്ടുക കുജ അപഹാര കുജ ദശാകാലങ്ങളിലായിരിക്കുമേ. കർക്കിടകൻ രാശി എന്ന് പറയുന്നത് കാര്യങ്ങളൊക്കെ മുൻകൂട്ടി കണ്ടുപിടിക്കേണ്ട കണ്ടുപിടിക്കാനുള്ള ആ കഴിവ്, പിന്നെ പ്രോബ്ലം ഒക്കെ സോൾവ് ചെയ്യാനുള്ള കഴിവ്. ചന്ദ്രന്റെ രാശിയല്ലേ, അപ്സ് ആൻഡ് ഡൗൺസ് ഇതൊക്കെ അല്ലയോ. അപ്പോൾ ഇതെല്ലാം കൂടി ഇങ്ങനെ ഒന്ന് മിക്സ് ആയിട്ട് കുജനും കൂടെ അവിടെ വരുമ്പോൾ, അത് നീചത്തിൽ വരുമ്പോൾ നമ്മുടെ ആ എനർജിയാണ് കുജൻ, അതങ്ങ് നഷ്ടപ്പെടുകയല്ലേ ചെയ്യുന്നത്. ഇങ്ങനെ നമുക്ക് ആ കല്യാണം കഴിക്കണോ, ആ ആ കല്യാണം മാറ്റി വെക്കാനുള്ള ടെൻഡൻസി ഇവരിൽ കൂടുതൽ പേർക്ക്, എല്ലാവർക്കും എന്നല്ലേ, കൂടുതൽ പേർക്കും കാണും. ഇപ്പോൾ നീചഭംഗമാണെങ്കിൽ പെട്ടെന്ന് തന്നെ കല്യാണം കഴിക്കണമെന്നൊരു ടെൻഡൻസിയും കാണും. ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു അറിവ് കിട്ടുകയുള്ളൂ. ഇത് വിശകലനം ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നല്ലതുപോലെ തന്നെ പഠിച്ചിരിക്കണം. അല്ലാതെ ഒരെണ്ണം കെട്ടു ഒറ്റ ഒരെണ്ണം വെച്ച് തന്നെ ഫലം പറയുമ്പോൾ കുറച്ചൊക്കെ കറക്റ്റായിട്ട് വരും കേട്ടോ. കറക്റ്റായിട്ട് വരാതിരിക്കത്തില്ല, കുറച്ചൊക്കെ കറക്റ്റായിട്ട് വരും. പക്ഷെ മൊത്തം കറക്റ്റ് ആവണമെങ്കിൽ
ഗ്രഹനില മൊത്തം വിശകലനം ചെയ്യണം. അതിന് ഒരുപാട് പ്രാക്ടീസൊക്കെ ആവശ്യമാണ്.
എന്തിനേയും എതിർക്കാനുള്ള ഒരു ടെൻഡൻസി, എപ്പോഴും ഇങ്ങനെ ചില സമയത്ത് വലിയ സന്തോഷമായിട്ട് ചില സമയത്ത് വളരെ ദുഃഖത്തിലിരിക്കുക, പിന്നെ എല്ലാത്തിലും ഒരു കൺഫ്യൂഷന്, ആ പിന്നെ ഒത്തിരി സെൻസിറ്റീവ്, ഇതൊക്കെയാണ് കർക്കിടകത്തിൽ കുജൻ നിൽക്കുന്നവരുടെ പ്രത്യേകതകൾ. നല്ല കുജനാണെങ്കിൽ നല്ല മുൻകൂട്ടി കാര്യങ്ങളൊക്കെ കണ്ടെത്താനുള്ള ഒരു കഴിവ്, പിന്നെ ഒത്തിരി കെയർ ചെയ്യുന്ന ഒരു സ്വഭാവം, നല്ല ഉണക്ക് നല്ല പ്രൊട്ടക്റ്റീവ് ആയിരിക്കും, അങ്ങനെയൊക്കെയാണ്. ഇവർക്കുള്ള പ്രോബ്ലംസ് ഇവർക്ക് വാക്കുകളിലൂടെ പ്രകടിപ്പിക്കാനുള്ള ഒരു കഴിവ് കുറവായിരിക്കും. ഇവരുടെ മനസ്സിൽ കാണും ഇതാണ് എൻ്റെ പ്രോബ്ലം, പക്ഷെ അത് തുറന്നു പറയാനുള്ള ഒരു കഴിവ് കാണുകയില്ല ഇവർക്ക്. അത് മറ്റുള്ളവർ ഇത് മനസ്സിലാക്കി പെരുമാറണം, അങ്ങനെ ഒരു ചിന്തയും കൂടെ വരുമ്പോൾ ഭയങ്കര പ്രശ്നങ്ങളിലോട്ട് പോകും. അതൊക്കെ വിവാഹ ജീവിതത്തെയൊക്കെ ബാധിക്കാനുള്ള സാധ്യതയുണ്ടേ. അപ്പോൾ ഇങ്ങനെ കർക്കിടകത്തിൽ കുജനെ കാണുമ്പോഴേ നമ്മൾ മനസ്സിലായിക്കോണം ഇവർക്ക് ഇവരുടെ സ്വഭാവം ഇതാണ്. അതിനനുസരിച്ച് നമ്മൾ പെരുമാറുമ്പോൾ അവർക്കും കുഴപ്പമില്ലായിരിക്കും. ഇവരുടെ അമ്മയുമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ വളരെ വഷളാകാനുള്ള സാധ്യതയുണ്ട്. അതായത് പൊരുത്തക്കേടുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ അമ്മ വഴി കിട്ടുന്ന സമ്പത്തൊക്കെ ഇല്ലേ, അതൊക്കെ വളരെ സൂക്ഷിച്ചു വേണം. ഏതായാലും ഭൂസ്വത്തുക്കൾ ഇവരുടെ സൂക്ഷിച്ചു വേണം നമ്മൾ കൈകാര്യം ചെയ്യാൻ, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. ഇതൊരു പെൺകുട്ടിയുടെ ജാതകത്തിലാണെങ്കിൽ അവർ അവരെക്കാൾ ഒത്തിരി പ്രായമുള്ളവരെ, ആൺകുട്ടികളിലും സംഭവിക്കാതെ പെൺകുട്ടികൾ കൂടുതലും പ്രായമുള്ളവരെ ഇഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. സാധ്യത മാത്രമാണ് ഈ പറയുന്നത്. അതുപോലെ തന്നെ അവർക്ക് കുറച്ച് വണ്ണമൊക്കെ കൂടുതലുള്ളവർ അങ്ങനെ ഇഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതനുസരിച്ച് നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി അവരെ. ഒത്തിരി അടുപ്പം അങ്ങനെ വല്ലതും കാണിക്കുന്നുണ്ടെങ്കിൽ അവരെ ഒന്ന് താക്കീത് ചെയ്താൽ മതി. അല്ലാതെ വലിയ വഴക്കൊന്നും വിടരുത്. വഴക്കൊക്കെ ഇട്ടാൽ ഭയങ്കര പ്രശ്നങ്ങൾ. ലഗ്നത്തിലാണ് ഇങ്ങനെ നീച കുജ നിൽക്കുന്നത്. ആ രാജയോഗത്തോടെ ആണെങ്കിൽ വളരെ നല്ല ഗുണങ്ങളും, അല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ നമ്മൾ മറ്റുള്ളവരെയൊക്കെ ഇങ്ങനെ പിന്തള്ളിക്കൊണ്ട് അവരുടെ സ്ഥാനമൊക്കെ ഏറ്റെടുക്കാം. ഒരുപാട് ജോലികൾ ഒന്നിച്ച് ഏറ്റെടുത്തേച്ച് ഒന്നിലും സക്സസ് ആവാതിരിക്കാനും എന്നെക്കൊണ്ട് എല്ലാം കഴിയൂ അങ്ങനെ ഒരു ചിന്ത വരാനൊക്കെയുള്ള സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കണം. രണ്ടാം ഭാവത്തിലാണ് നിൽക്കുന്നതെങ്കിൽ ധനപരമായിട്ടുള്ള കാര്യങ്ങൾ, അതായത് ജോലിയിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് സുപ്പീരിയേഴ്സ് ഒന്നും പറയുന്നൊന്നും അംഗീകരിക്കാനുള്ള മെൻറ്റാലിറ്റി നമുക്ക് കാണുകയില്ല. ഫാമിലിയിലായാലും നമ്മുടെ ചിന്തകൾ അവരെ അടിച്ചേൽപ്പിക്കാനുള്ള ഒരു പ്രവണത കാണും. അത് അതെല്ലാം മനസ്സിലാക്കിയിട്ട് ഒന്ന് ശ്രദ്ധിക്കണം, അത്രയേ ഉള്ളൂ. മൂന്നാം ഭാവത്തിലാണ് നിൽക്കുന്നതെങ്കിൽ നമ്മൾ സംസാരിക്കുന്ന നമ്മുടെ കമ്മ്യൂണിക്കേഷൻ എല്ലാം ഫീലിംഗ്, നമ്മുടെ ഫീലിങ്ങിനനുസരിച്ചായിരിക്കും. നമ്മുടെ ഫാമിലി മെമ്പേഴ്സ്, സഹോദരങ്ങളോടായാലും അങ്ങനെയായിരിക്കും. നമ്മൾ വളരെ ഇമോഷണലായിട്ടായിരിക്കും സംസാരിക്കുക. അത് നമ്മുടെ ഹാർഡ് വർക്ക് നമ്മളെ ഉയരത്തിലെത്തിക്കുകയും ചെയ്യും. അങ്ങനെ ഒരു ഗുണവും കൂടിയുണ്ടേ. ബുദ്ധി കൊണ്ട് ശത്രുക്കളെ ജയിക്കാനും സാധിക്കും. ഇനി നാലാം ഭാവത്തിലാണെങ്കിൽ അമ്മയുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ കൂടാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ ഫാമിലിയെ വളരെ പ്രൊട്ടക്റ്റീവ് ആയിരിക്കും. പക്ഷെ ഈ ദേഷ്യം വന്നിട്ട് പെട്ടെന്ന് എടുത്തിയാടി അങ്ങനെ തീരുമാനമെത്തി അവരുടെയൊക്കെ വെറുപ്പ് സമ്പാദിക്കാനുമുള്ള സാധ്യതകളുണ്ടെന്ന് മനസ്സിലാക്കണം. അഞ്ചാം ഭാവത്തിൽ നല്ല കുജനാണെങ്കിൽ നല്ല ക്രിയേറ്റിവിറ്റിയൊക്കെ ഉണ്ടാകും. ആ ഫീൽഡൊക്കെ വിജയിക്കാനും സാധിക്കും ഫാമിലിയുമായിട്ട്. പിന്നെ ഒരേ ഒരു കുഴപ്പമുള്ളത്, ഏത് ഭാവത്തിൽ നിന്നാലും ഈ ഒത്തിരി പൊസസീവ് ആയാൽ മറ്റുള്ളവർക്ക് അത് ആക്സെപ്റ്റ് ചെയ്യാൻ പ്രയാസമായിരിക്കും. ഈ ആറാം ഭാവത്തിലാണെങ്കിൽ കൃത്യമായ ദിനചര്യകൾ അങ്ങനെയൊക്കെ ആയിരിക്കും നല്ല കുജനാണെങ്കിൽ. അതുപോലെ ശത്രുക്കളൊക്കെ നമ്മളോട് വന്നാൽ നമുക്ക് വിജയം അങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷേ ഇത് വേറെ പാപബന്ധമൊക്കെ ഉണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഈ പക ഇങ്ങനെ മനസ്സിൽ വെച്ചിട്ട് ആ പക വീട്ടുന്ന പകരം വീട്ടുന്ന ഒരു ടെൻഡൻസിയൊക്കെ വന്നിട്ട് ക്രിമിനൽ കേസുകളിലൊക്കെ പെടാനുള്ള സാധ്യതയുണ്ട്.
പിന്നെ അനാവശ്യമായ ഒരുപാട് ബന്ധങ്ങളിലൊക്കെ ചെന്ന് ചാടാനും പല വിവാഹബന്ധം അങ്ങനെയൊക്കെ ഇല്ലേ, അത് ഉണ്ടെന്നല്ല പറയുന്നത്, അതിനുള്ള സാധ്യത ഉണ്ട്. ഏഴാം ഭാവത്തിലാണെങ്കിൽ വളരെ എനർജറ്റിക് ആയവർ, പിന്നെ ജോലിയിലൊക്കെ വളരെ എക്സ്പേർട്ടായവർ, അതുപോലെ തന്നെ സ്ട്രെയിറ്റ് ആയിട്ട് സംസാരിക്കുന്നവർ, ഇവരൊക്കെ ആയിട്ട് അട്രാക്റ്റ് ആവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതിനോടൊപ്പം തന്നെ ആർഗ്യുമെൻറ്റ്സ് ഒക്കെ ഒരുപാട് വരാനുള്ള സാധ്യത, അങ്ങനെ വിവാഹത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും ഉണ്ടെന്ന് മനസ്സിലാക്കണം. എട്ടാം ഭാവത്തിലാവുമ്പോൾ ഈ ആരോഗ്യകാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു പോകണം. അതുപോലെ ചലഞ്ചസ് ഒക്കെ ഏറ്റെടുക്കുമ്പോഴും. ഒൻപതാം ഭാവത്തിലാകുമ്പോൾ നല്ല കുജനാണെങ്കിൽ അച്ഛനുമായിട്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിലും കുജന് വല്ല പാപബന്ധമൊക്കെ ഉണ്ടെങ്കിൽ അച്ഛനുമായിട്ടുള്ള ആ പ്രശ്നങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കൊള്ളണം. അതുപോലെയാണെങ്കിൽ ഭാഗ്യ ദോഷമുണ്ടോയെന്ന് നമ്മുടെ ഹസ്തരേഖ നോക്കിയാൽ മതി, അത് ഭാഗ്യദോഷത്തിന് ഏറ്റവും എളുപ്പം അതാണ്. അങ്ങനെ നോക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് പ്രതിവിധികൾ കുഞ്ഞുനാളിലേ തൊട്ട് ചെയ്തു പോവുക. പത്താം ഭാവത്തിലാകുമ്പോൾ ജോലിയിലൊക്കെ വളരെ ഉയർച്ച ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഈ നീചഭംഗമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ജോലിയിലൊക്കെ കുറച്ച് തടസ്സങ്ങളോ അല്ലെങ്കിൽ തിരിച്ചടികളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും ഉണ്ട്. പതിനൊന്നാം ഭാവത്തിലാണെങ്കിൽ ആ സമൂഹത്തിലൊക്കെ നല്ല സ്ഥാനം, കൂട്ടുകാർക്കിടയിലൊക്കെ നല്ല സ്ഥാനം, അങ്ങനെയൊക്കെ നീചഭംഗം ഉണ്ടെങ്കിൽ കിട്ടും. ആ അതുപോലെ തന്നെയാണെങ്കിൽ നല്ല ആകർഷണമുള്ള വ്യക്തിത്വമില്ലേ, അങ്ങനെയൊക്കെയാണുള്ളത്. നമ്മൾ തോന്നി ഇവരെന്തിനാണ് ആളുകൾ ഇത്ര ഇഷ്ടപ്പെടുന്നത്, പക്ഷേ വളരെ ഇഷ്ടപ്പെടുന്ന അങ്ങനെയുള്ളവരും ഉണ്ട്. ആകർഷണം എന്ന് പറയത്തില്ലേ അത്. അതുപോലെ തന്നെ ഇവർ വളരെ ബുദ്ധിശക്തി ഉള്ളവരാനുള്ള സാധ്യതയുമുണ്ട്. നല്ല ഒരു ഫ്രണ്ട്സ് ഗ്രൂപ്പ്, സോഷ്യൽ ഗ്രൂപ്പ് ഇവർക്ക് ചുറ്റിനും ഉണ്ടാകാനുള്ള സാധ്യതയും വളരെയധികം കൂടുതലാണ്. പക്ഷേ പാവബന്ധമാണെങ്കിൽ ഇത് നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും, ആരും ഇഷ്ടപ്പെടാത്തതും ആകാം.
ഇനി കർക്കിടകൻ രാശി പന്ത്രണ്ടാം രാശിയായിട്ട് വന്നിട്ട് അവിടെ കുജൻ, അതായത് ചിങ്ങ ലഗ്നക്കാർക്ക് ഈ കുജൻ കർക്കിടകത്തിൽ നിൽക്കുമ്പോൾ
അവർ ചിലവൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അതുപോലെ ആരോഗ്യകാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ വേണം. പിന്നെ ആ അന്തർമുഖരായി പോകാനുള്ള സാധ്യതയുണ്ട് വളരെയധികം, അതും ഒന്ന് ശ്രദ്ധിച്ചോണം. ഇങ്ങനെയുള്ള ഏത് ഗ്രഹസ്ഥിതിയിലുള്ള വ്യക്തിയായാലും ആ സാഹചര്യങ്ങളനുസരിച്ച് വളരെയധികം മാറ്റം ജീവിതത്തിൽ വരുവേ. ആ കൂട്ടുകാർക്കനുസരിച്ച്, ആ കൂട്ടുകാരുടെ മോട്ടിവേഷൻ അനുസരിച്ചൊക്കെ ഒത്തിരി വ്യത്യാസങ്ങൾ വരും. മുല്ലപ്പോമ്പിടിയായിട്ട് കിടക്കുന്ന കല്ലിന് സൗരഭ്യം വരുമെന്ന് പറയുന്ന പോലെ നല്ല കൂട്ടുകാരാണെങ്കിൽ ഇവർ വളരെ നല്ല രീതിയിലൊക്കെ എത്താനുള്ള സാധ്യതയുണ്ട്. അത് കൂട്ടുകാരെ കൊണ്ട് ഉയർച്ചയുള്ള ജാതകമാണെങ്കിൽ. ഇപ്പോൾ മുഖ്യ ദശയും ദശാപകാരങ്ങളും ഒക്കെ നടക്കുന്ന സമയമാണെങ്കിൽ നമ്മൾ ഈ കുജൻ കർക്കിടകത്തിൽ വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ ഈ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അപ്പോൾ നമ്മുടെ ജാതകത്തിൽ അങ്ങനെ സംഭവിച്ചാൽ എന്തായിരിക്കും സംഭവിക്കുക. ഇപ്പോൾ നമ്മളൊരു പ്രഡിക്ഷൻ ഇട്ടിരുന്നു, അതിൻ്റെ കണക്ക് തന്നെയാണ് ഇപ്പോൾ ലോകത്ത് സംഭവിക്കുന്നത്. അതും കൂടി ഒന്ന് നോക്കിക്കോണേ. ഒരുപാട് നാളായിട്ട് നമ്മുടെ പ്രഡിക്ഷൻ ഇതിനെയും കൂടെ ബേസ് ചെയ്താണ്. കഴിയുന്നത്ര സെലിബ്രിറ്റീസിൻ്റെയൊക്കെ ജാതകങ്ങൾ നമ്മൾ സംഘടിപ്പിക്കുക, അത് അനലൈസ് അനലൈസ് ചെയ്ത് പഠിക്കുന്നതാണ് ഈ രാശിയിൽ ഗ്രഹങ്ങൾ നിൽക്കുന്നത് പഠിക്കാൻ ഏറ്റവും എളുപ്പം. പ്രാക്ടീസ് പ്രാക്ടീസാണ് ജ്യോതിഷം പഠിക്കുന്നതിന് ഏറ്റവും അനിവാര്യം. ഓം നമഃ ശിവായ.